ജോ പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശോഭ സുബിൻ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇന്നലെയാണ് രാത്രി 10:30 അവണിശ്ശേരി മണ്ഡലത്തിൽ, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നാട്ടിക നിയോജകമണ്ഡലത്തിലെ വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്താണ് അവണിശ്ശേരി എന്ന് പറയുന്നത്. ആ അവണിശ്ശേരിയിൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹിയായ പ്രിയൻ ചേട്ടനെയും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സൂരജിനെയും ഇന്നലെ രാത്രി 10:30 ഇലക്ഷന്റെ പ്രചരണം നടത്തി എന്ന് പറഞ്ഞ്, സമരാഗ്നി പ്രോഗ്രാമിന്റെ പോസ്റ്റർ ഒട്ടിച്ചു എന്ന് പറഞ്ഞ് ഒരു സംഘം CPM-ന്റെ ആളുകൾ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. രണ്ടുപേരെയും സഹകരണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ശക്തമായ പ്രതിഷേധവുമായി മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവുമായി, ശക്തി പ്രകടനവുമായി ആനക്കൽ സെന്ററിലേക്ക് പോവുകയാണ്. അവിടെ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജോസ് വള്ളൂരും അതുപോലെ തന്നെ UDFന്റെ ചെയർമാൻ പ്രിയപ്പെട്ട വിൻസെന്റ് ഏട്ടനും അവിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പ്രിയപ്പെട്ടവർക്കറിയാം, ഇന്ന് കേരളത്തിൽ അവണിശ്ശേരി എന്ന് പറയുന്ന പഞ്ചായത്തിൽ CPM BJPയുമായി രാഷ്ട്രീയപരമായ കൂട്ടുകെട്ടുണ്ടാക്കി കോൺഗ്രസിനെ അട്ടിമറിക്കാനുള്ള നിരവധിയായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഇലക്ഷൻ പ്രചരണവുമായി, സമരാഗ്നിയുടെ പോസ്റ്റർ പ്രചരണവുമായി പ്രിയപ്പെട്ട congress നേതാക്കൾ വരുമ്പോൾ സംഘടിതമായി CPM എത്തിക്കൊണ്ട് അവരെ ആക്രമിക്കുന്നത്. കായികപരമായിട്ടാണ് ആക്രമിക്കുന്നത്. പട്ടിക ഉപയോഗിച്ചുകൊണ്ടും വടി ഉപയോഗിച്ചുകൊണ്ടുമാണ് ആക്രമിക്കുന്നത്. തലയ്ക്ക് പരിക്കേറ്റ്, നെഞ്ചിന് പരിക്കേറ്റ് നമ്മളുടെ രണ്ട് പ്രവർത്തകർ, നേതാക്കന്മാർ ജില്ലാ സഹകരണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലം നിങ്ങൾക്കറിയാം, വളരെ ശക്തമായി BJPയുമായി പോരാട്ടം നടക്കുന്ന ഭൂമിയാണ്. ആ BJPയുമായി പോരാട്ടം നടക്കുമ്പോഴാണ് CPMകാർ BJPക്ക് കുഴലൂതിക്കൊണ്ട് ഇവിടെ BJPയെ സഹായിക്കുന്നതിന് വേണ്ടി congress പ്രചരണം നടത്തുമ്പോൾ, സമരാഗ്നി പ്രോഗ്രാമുമായി കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വരുമ്പോൾ അതിന് എതിരെ നിൽക്കുന്ന സമീപനവുമായി CPM മുന്നോട്ട് വരുന്നത്. CPM കേരളത്തിൽ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികേടുകൾക്കെതിരെ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ, ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും തീരുമാനം. പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മതി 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 മതി. ആരും മൂലടാ, ആരും മൂല, ആരും മൂല.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഓ പുല്ല പോടാ പുല്ല്. ഓ പുല്ലേ പോടാ പുല്ലേ. പോടാ പുല്ല CPM. പോടാ പുല്ലേ CPM. ആരണ്ട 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 ഈ CPM. ആരണ്ട ഈ CPM. എവരാണ്ട ഈ CPM. എവരാണ്ട ഈ CPM. ഞങ്ങളെ നേരെ പോരിന് വന്ന, ഞങ്ങളെ നേരെ പോരിന് വന്ന, ഞങ്ങളെ നേരെ പോരിന് വന്ന, ഞങ്ങളെ നേരെ പോരിന് വന്ന, കയ്യം വെട്ടും കാലം വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും. ഓർത്ത് കളിച്ചോ CPM, ഓർത്തു കളിച്ചോ CPM. ഓർത്ത് കളിച്ചോ CPM. ഓർത്തു കളിച്ചോ CPM. Pinarayi എന്നൊരു പാമ്പാട്ട്, പിണറായി എന്നൊരു പാമ്പാട്ട്, പിണറായി എന്നൊരു പാമ്പാട്ട്, മകുടിയോതി വിളിച്ചപ്പോ, മകുടിയോതി വിളിച്ചപ്പോ, മകുടിയോതി വിളിച്ചപ്പോ, ഒപ്പം തുള്ളും മോലപ്പാമ്പ്, ഒപ്പം തുള്ളും മോലപ്പാമ്പ്, ഒപ്പം തുള്ളും മോലപ്പാമ്പ്, ഒപ്പം തുള്ളും മോലപ്പാമ്പ്, മോലപ്പാമ്പ് CPM, ഓലപ്പാമ്പ് CPM. നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. ഓർത്ത് കളിച്ചോ CPM, ഓർത്തു കളിച്ചോ CPM. ഓർത്ത് കളിച്ചോ CPM, ഓർത്തു കളിച്ചോ CPM.
ഉണ്ടെങ്കിൽ നേരെ വാടാ, വാടാ പോരിന് വാടാ, വാടാ ചെറ്റകളെ, പോരിന് വാടാ ചെറ്റകളെ, രണ്ടുകൂടെ CPIM, രണ്ടുകൂടെ CPIM. ഉണ്ടെങ്കിൽ നേരെ വാടാ, ഉണ്ടെങ്കിൽ നേരെ വാടാ, ഉണ്ടെങ്കിൽ നേരെ വാടാ,
രാജൻ തന്നെ, ഓടാ പുല്ല രാജൻ തന്നെ, ഏതനോടാ രാജൻ തന്നെ, ആരാണേലും വേണ്ടില്ല, വേണ്ടില്ല.
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം,
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം,
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം,
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം.
സുധാകരന്റെ നേതൃത്വം,
സുധാകരന്റെ നേതൃത്വം,
സുധാകരന്റെ നേതൃത്വം,
സുധാകരന്റെ നേതൃത്വം,
ജോസല്ലൂരിന്റെ നേതൃത്വം,
ജോസ് വള്ളൂരിന്റെ നേതൃത്വം.
ഒന്ന് പറഞ്ഞാൽ ആജ്ഞാപിച്ചാൽ,
ഒന്ന് പറഞ്ഞാൽ ആജ്ഞാപിച്ചാൽ,
ഒന്ന് പറഞ്ഞാൽ ആജ്ഞാപിച്ചാൽ,
ഒന്ന് പറഞ്ഞാൽ ആജ്ഞാപിച്ചാൽ,
കയ്യും വെട്ടും കാലും വെട്ടും,
കയ്യും വെട്ടും കാലും വെട്ടും,
വെട്ടിക്കൂട്ടി പെട്ടിയിലാക്കി,
വെട്ടിക്കൂട്ടി പെട്ടിയിലാക്കി,
കുട്ടനാടൻ പുഞ്ചകള്
കുട്ടനാടൻ പുഞ്ചകളെ
അയ്യായിരത്തിന് വളമാക്കും,
അയ്യായിരത്തിന് വളമാക്കും.
ആരിത് പറയുമെന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ചെയ്യാറുള്ളത് പറയാറുള്ള,
ചെയ്യാറുള്ളത് പറയാറുള്ള,
പറയാറുള്ളത് ചെയ്യാറുള്ള.
പറയാറുള്ളത് ചെയ്യാറുള്ള.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പിഎമ്മിൻ വേട്ടപ്പട്ടികൾ,
പിഎമ്മിൻ വേട്ടപ്പട്ടികൾ,
പിഎമ്മിൻ വേട്ടപ്പട്ടികൾ,
പിഎമ്മിൻ വേട്ടപ്പട്ടികൾ,
ഞങ്ങളുടെ സഹോദരരെ ആക്രമിച്ചത്,
ഞങ്ങളുടെ സഹോദരരെ ആക്രമിച്ചത്,
സഹോദരരെ ആക്രമിച്ചത്,
ഞങ്ങളുടെ സഹോദരരെ ആക്രമിച്ചത്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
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 ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ,
പ്രിയ നേതാക്കളെ, സിപിഎമ്മിൻ വേട്ടപ്പട്ടിക,
സിപിഎമ്മിൻ വേട്ടപ്പട്ടികൾ,
സിപിഎമ്മിൻ വേട്ടപ്പട്ടിക,
സിപിഎമ്മിൻ വേട്ടപ്പട്ടികൾ.
ആക്രമിച്ചതറിഞ്ഞില്ലേ?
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 പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
കത്തിപ്പടരട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ.
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ടിവിടെ സിപിഎം,
ആരാണ്ടിവിടെ സിപിഎം,
ആരാണ്ടിവിടെ സിപിഐഎം.
ആരാണ്ടിവിടെ സിപിഐഎം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ?